എൽഡിഎഫ് പുളിങ്ങോം ലോക്കൽ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരണ യോഗം വ്യാപാരഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്നു. യോഗം kerala കോൺഗ്രസ് എം സംസ്ഥാന ഹൈപ്പവർ കമ്മിറ്റി അംഗം ജോയ്സ് പുത്തൻപുര ഉദ്ഘാടനം ചെയ്തു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom, Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
L D F Pulingome local തിരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരണ കൺവെൻഷൻ പുളിങ്ങോം വ്യാപാര ഭവനിൽ നടന്നു. Kerala Congress M high power committee അംഗം ജോയ്സ് പുത്തൻപുര ഉദ്ഘാടനം ചെയ്തു.
ഫലം അറിയേണ്ട താമസം കൊണ്ട് സത്യപ്രതിജ്ഞയുള്ള തീയതിയിൽ നിശ്ചയിച്ചു. പക്ഷെ ഫലം വന്നപ്പോൾ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് തൊണ്ണൂറ്റി ഒൻപത് സീറ്റോടുകൂടി അതിശക്തമായി പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് തിരിച്ചു വന്നപ്പോൾ ഞെട്ടിപ്പോയതാണ് കോൺഗ്രസുകാരൻ. ഞെട്ടിത്തരിച്ചുപോയി. കാരണം കേരളത്തിലെ രാഷ്ട്രീയ ചിത്രം മാറി മാറിയിരിക്കുന്നു. കാരണം ആരും വിചാരിച്ചില്ല ഇത്രയും വലിയ ഭൂരിപക്ഷം വരുമെന്ന്. ജനങ്ങളെ ചേർത്ത് നിർത്തിയ ഒരു ഗവൺമെന്റിന്റെ ആ ജനങ്ങൾ ഏറ്റെടുത്ത ആ ഭൂരിപക്ഷമാണ് ഈ തൊണ്ണൂറ്റി ഒമ്പത് വലിയ ഭൂരിപക്ഷം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം സമാനതകളില്ലാത്ത വികസനങ്ങൾ ചെയ്ത ഒരു ഗവൺമെന്റിനെ ഞെക്കിക്കൊല്ലാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് ശ്രമിക്കുന്നുവെങ്കിൽ അത് ഇവിടെ നടക്കില്ല എന്ന് ഇടതുപക്ഷത്തിന്റെ കരുത്തരായ പ്രവർത്തകർ, കരുത്തരായ മുഖ്യമന്ത്രി, കരുത്തരായ മന്ത്രിമാര്, ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ ജന ഓരോ പ്രവർത്തകരും ശക്തമായ രീതിയിൽ പ്രതികരിക്കുന്നതുകൊണ്ട് ഇവിടെ വേരോടാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇന്ന് ബി ജെ പിക്ക് ഇവിടെ കാലുകുത്താൻ സാധിക്കാത്തത് ഇടതുപക്ഷത്തിന്റെ ശക്തമായ പ്രതിരോധം കൊണ്ട് മാത്രമാണ്. ഇന്ന് കേരളത്തിൽ അങ്ങനെ ഒരു കാലുകുത്താൻ ഇടം കൊടുത്തിരുന്നെങ്കിൽ കേരളവും എന്താകുമായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സ്നേഹിതരെ, ഇതെല്ലാം കണ്ട് ആഹ്ലാദിക്കുന്ന ആളുകളാണ് യു ഡി എഫിന്റെ ആളുകൾ. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം രാത്രിയിൽ ബി ജെ പി, പകല് യു ഡി എഫുമായി പ്രവർത്തിക്കുന്നവരാണ്. നാളെ നമുക്കറിയാം, ഓരോ ദിവസവും പത്രമെടുത്ത് നോക്കിയാലും മാധ്യമങ്ങളെടുത്ത് നോക്കിയാലും കോൺഗ്രസിന്റെ നൂറ്റി എഴുപത്തി ഒമ്പതോളം എം പിമാരായിരുന്നവർ, മുഖ്യമന്ത്രിമാരായിരുന്നവർ, എം എൽ എമാരായിരുന്നവർ, നൂറ്റി എഴുപത്തി ഒമ്പതോളം പേര് ഇന്ന് ഇന്ത്യ രാജ്യത്ത് ബി ജെ പിയിൽ ചേർന്ന് കഴിഞ്ഞു. നമുക്കറിയാം, ഓരോ ദിവസവും പത്രമെടുക്കുമ്പോൾ കാണുന്ന കാഴ്ച, കോൺഗ്രസിൽ നിന്നും പ്രഗത്ഭരായ നേതാക്കന്മാർ ഒന്നൊന്നായി ബി ജെ പിയിലേക്ക് പോകും.
കെ ആർ ചന്ദ്രകാന്ത് അധ്യക്ഷത വഹിച്ചു. C P M Peringome area secretary M Sasidharan, K P Gopalan, K F Alexander, K K Joy, Denny Kavalam, K V Vijayan, M M Thomas എന്നിവർ പ്രസംഗിച്ചു.
നീലിയത്ത് സിൽക്സിൽ വമ്പിച്ച വിറ്റഴിക്കൽ മേള. ഓഫറുകൾ മാർച്ച് ഇരുപത് വരെ. നൂറ് രൂപ മുതൽ കുട്ടികളുടെ shirt, top, T shirt, leggings, ഇരുന്നൂറ് രൂപ മുതൽ ജീൻസ്, എഴുപത്തിയഞ്ച് രൂപയ്ക്ക് സ്കാർഫ്, അൻപത് രൂപയ്ക്ക് ഷാൾ, ഇരുന്നൂറ് രൂപയ്ക്ക് മുണ്ടുകൾ, നൂറ്റി അൻപത് രൂപയ്ക്ക് സാരി, ഒരു ഷർട്ടിന് മറ്റൊന്ന് സൗജന്യം. ഷർട്ടിംഗ്, സൂട്ടിംഗ്, ചുരിദാർ സെറ്റ് എന്നിവയ്ക്ക് അൻപത് ശതമാനം ഡിസ്കൗണ്ട്. സന്ദർശിക്കുക നീലിയത്ത് സിൽക്സ്, cherupuzha. ഓഫറുകൾ മാർച്ച് ഇരുപത് വരെ.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.